ഇന്നത്തെ Moring task വളരെ രസകരമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. 2 മിനിറ്റ് നിങ്ങൾ ഈ വീട്ടിലുള്ള ഓരോ കണ്ടസ്റ്റൻ്റെയും ശത്രുവാർ, മിത്രമാർ, അവരുടെ സ്ട്രാറ്റജി എന്താണ് എന്നുള്ള ഒരു റൂട്ട് മാപ്പ് റെഡിയാക്കാനായിരുന്നു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഒരാൾ വന്ന് പ്രസൻറ്റ് ചെയ്യണമായിരുന്നു. അത് അനീഷായിരുന്നു ചെയ്തത്. അനീഷ് മോശമല്ലാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ അവൻ പ്രസൻറ്റ് ചെയ്തു. വാക്കിൻ്റെ ചാതുര്യം കൊണ്ട് അവനത് മാക്സിമം ക്ലിയർ ചെയ്തു. പിന്നെ അവൻ്റെ അനലൈസേഷനും കൂടെയാണ് ഇതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവനെടുത്ത ജിസൈലിനെയാണ്. ജിസൈലിൻ്റെ മിത്രമായിട്ട് എടുത്ത ആര്യനെയും ശത്രുവായിട്ടെടുത്ത അനുമോളെയാണ്. വ്യക്തമായ ഗെയിം കാരണമാണെന്നാണ് അവൻ പറയണത്. അഭിലാഷിനെ അടുത്ത് സെലക്ട് ചെയ്തു. അഭിലാഷിൻ്റെ മിത്രം ഒനീൽ, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒനീൽ തന്നെയാണ്. ശത്രു ലക്ഷ്മിയാണ്. കഴിഞ്ഞ 2 ദിവസത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് ചൂണ്ടിക്കാണിച്ചത്. ഒനീലിൻ്റെയും ആണ് അടുത്ത് സെലക്ട് ചെയ്തത്. അഭിലാഷാണ് മിത്രം, ശത്രു ലക്ഷ്മി. 2-3 ദിവസത്തെ പ്രശ്നങ്ങൾ തന്നെയാണ് അതും കാണിക്കുന്നത്. ഷാനവാസിൻ്റെ ഫ്രണ്ടായിട്ട് കാണിക്കുന്നത് ആദിലേനെയും നൂറേനെയാണ്. കാരണം ഒരു സ്ട്രാറ്റജി പോലെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഇത് ബോണ്ടിങ് പുറത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യും എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെയാണ്. പിന്നെ മസ്താനി കാണിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ഇതാണ് ശത്രുവായിട്ട് കാണിക്കുന്നത്. അപ്പം മസ്താനിനെ എതിർത്ത് നിന്ന് ആ ഒരു ഗെയിം പ്ലാൻ പുറത്ത് വരട്ടെ എന്നുള്ളതാണ് അടുത്തത് കാണിക്കുന്നത്. പിന്നെ പ്രവീണിൻ്റെത് നെവിനാണ് ശത്രു, ഫ്രണ്ട് അനീഷ് ശത്രുവാണ്. അനീഷിൻ്റെ ഗെയിം പ്ലാൻ എന്നുള്ള ഒരിതിൽ പറയുന്നു. നൂറ ശത്രു, ഫ്രണ്ട് ആദിലയാണ്, ശത്രു നെവിനാണ്. ആദിലയുടെ നൂറയാണ്, ശത്രു ലക്ഷ്മിയാണ്. അക്ബറിൻ്റെത് ഷാനവാസാണ്, മസ്താനി ശത്രു. മസ്താനിയുടെ ഫ്രണ്ട് ലക്ഷ്മിയും ശത്രു അനീഷും എന്നാണ് പറയുന്നത്. പരമാവധി എല്ലായിടത്തും അനീഷിൻ്റെ പേര് കയറ്റാൻ പറ്റുന്നിടത്തൊക്കെ അവൻ കയറ്റിയിട്ടുണ്ട്. ആര്യൻ്റെ ശത്രു അനീഷും മിത്രം ജിസൈലുമാണ്. പിന്നെ റെനയുടേത് ജിസേൽ ഫ്രണ്ടും അനുമോള് ശത്രുവായിട്ടാണ് കാണിക്കുന്നത്. അനുമോളുടേത് ജിസേൽ ശത്രുവും മിത്രം ആദിലയായിട്ടാണ് കാണിക്കുന്നത്. അടുത്തത് ബിന്നീൻ്റെയാണ്. ബിന്നിയുടെ ഫ്രണ്ട് റെനയാണ്. ശത്രു ഇപ്പോൾ ആര്യയാണ്. ഒരു 3-4 ദിവസമായിട്ട് ബിന്നിക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആര്യനെ. പിന്നെ അടുത്തത് നെവിനാണ്. നെവിൻ്റെ ഫ്രണ്ട് സാബുമാനാണ്. സാബുമാനായിട്ട് നല്ലൊരു ബോണ്ടിങ് നെവിന് ഇപ്പം നടന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യട്ടെ, നന്നായി വരട്ടെ എന്നാണ് അനീഷ് പറഞ്ഞത്. അനുമോള് ആണ് ശത്രുവായിട്ട് കാണിക്കുന്നത്. ജിഷിൻ്റെ ഫ്രണ്ട് ഷാനവാസാണ്, ശത്രു ലക്ഷ്മിയാണ്. അതേപോലെ തന്നെ സാബുമാൻ്റെ ഫ്രണ്ട് നെവിനും ശത്രു അനീഷുമാണ്. കാരണം അനീഷ് ശത്രു എന്ന് പറയാൻ കാരണം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഏതെങ്കിലും പ്രശ്നം ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാബുമോൻ വന്നിച്ച് ചോദിക്കും, ചേട്ടാ അടുത്ത ബുക്ക് എപ്പോഴാണ് പബ്ലിഷ് ചെയ്യുന്നത്, ചേട്ടാ അടുത്ത ബുക്ക് എപ്പോഴാന്ന് എന്നാണ് അനീഷ് പറയുന്നത്. ലക്ഷ്മിയുടെ ഫ്രണ്ട് മസ്താനിയും ശത്രു അനീഷായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അനീഷിൻ്റെത് ശത്രു എന്ന് പറയുന്നത് ആര്യനെയാണ് കാണിക്കുന്നത്. ആര്യൻ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനീഷിനെ നേരെ ചൂണ്ടിക്കാണിക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഷാനവാസ് തന്നെയാണ് ഫ്രണ്ടായിട്ട് പറയുന്നത്. നമ്മൾക്കെല്ലാം അറിയുന്ന പോലെ അനീഷിനും മനസ്സിലായിട്ടുണ്ട് ഷാനവാസുമായിട്ടുള്ള കോംബോ പുറത്ത് നല്ല ഹിറ്റാണെന്ന്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല മിത്രമായിട്ട് അല്ലെ ഏറ്റവും നല്ല ബോണ്ടിങ് ഉള്ളത് ഷാനവാസ് ആയിട്ട് ആണെന്നാണ് അനീഷ് പറയുന്നത്.